നാലു വശത്തു നിന്നും തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾ. ഇതിനിടയിൽ പാത ഒന്ന് മുറിച്ചു കടക്കാൻ കഴിയാതെ വലയുന്ന കാൽനടക്കാർ. തിരക്കേറിയ ഏഴംകുളം നാൽക്കവലയാണിത്. ഇവിടെ അപകടങ്ങൾ പതിവാണ്. മിക്കപ്പോഴും യാത്രക്കാർ അപകടങ്ങളിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. ഇവിടുത്തെ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ മിഴിയടച്ചിട്ട് വർഷങ്ങളായി. കായംകുളം പത്തനാപുരം സംസ്ഥാന പാത, ഏഴംകുളം ഏനാത്ത്, ഏഴംകുളം കൈപ്പട്ടൂർ പാതകൾ എന്നിവയുടെ സംഗമസ്ഥാനമാണ് ഏഴംകുളം കവല. ഇവിടെ അപകടങ്ങൾ പതിവായപ്പോഴാണ് നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാല് ജൂലൈയിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചത്. എന്നാൽ ഇവയുടെ പ്രവർത്തനത്തിന് സ്ഥിരതയില്ലാത്തത് പ്രശ്നമുണ്ടാക്കി. ഇവിടെ തിരക്കുള്ള സമയങ്ങളിൽ പോലും പോലീസിന്റെ സാന്നിധ്യമില്ല. പുനലൂർ പാതയിൽ സഹകരണ സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിലെ ടാക്സി പാർക്കിങ്ങും ഏനാത്ത് പാതയിലെ ഓട്ടോ സ്റ്റാൻഡും ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നു. കവലയിൽ ബസ് സ്റ്റോപ്പുകൾ നാലെണ്ണമാണ്. പുനലൂർ, പട്ടാഴി, തേപ്പുപാറ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ നിർത്തുന്നത് കവലയിൽ നിന്ന് ഇരുപത്തിയഞ്ച് മീറ്റർ കിഴക്കോട്ട് മാറ്റുകയും അടൂർ ഭാഗത്തേക്കുള്ളവ കവലയിൽ നിന്ന് പടിഞ്ഞാറോട്ട് മാറ്റുകയും ചെയ്തിരുന്നു. ഏനാത്ത് ഭാഗത്തേക്കുള്ള ബസ്സുകൾ നിർത്തുന്നത് ഓട്ടോ സ്റ്റാൻഡിന് സമീപമാണ്. പത്തനംതിട്ട റൂട്ടിലെ ബസ്സുകൾ നിർത്തുന്നതും കവലയിൽ തന്നെ. സമീപത്തെ കടകളിലേക്കും മറ്റുമെത്തുന്ന വാഹനങ്ങൾ റോഡിൽ നിർത്തുന്നത് കൂടിയാകുമ്പോൾ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി. ട്രാഫിക് സിഗ്നൽ ലൈറ്റ് പ്രവർത്തിപ്പിക്കുകയും പോലീസോ ഹോംഗാർഡോ ഡ്യൂട്ടിക്കുണ്ടാകുകയും അശാസ്ത്രീയ പാർക്കിംഗ് നിരോധിക്കുകയും ചെയ്യണമെന്ന ആവശ്യത്തിന് ബന്ധപ്പെട്ട അധികൃതർ പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല. ഇനിയെങ്കിലും വേണ്ടപ്പെട്ടവർ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ജനം. News bureau, Adoor.